അവിടെ നല്ല മഴയാണ് ഇടുക്കിയിലും. ഇടുക്കിയിൽ മഴയെന്ന് കേൾക്കുമ്പോൾ നെഞ്ചിൽ ഇച്ചിരി ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ എവിടെ മഴ പെയ്തു എന്ന് കേൾക്കുമ്പോഴും മഴ വേണം, പക്ഷേ അതിതീവ്ര മഴയാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഓറഞ്ച് അലർട്ടാണല്ലേ രാഹുൽ ഇന്ന് ഇടുക്കിയിൽ? തൊടുപുഴയിലും ഹൈറേഞ്ചിലും ഒക്കെ ശക്തമായ മഴയാണോ?
അരുൺ, കാലവർഷം എത്തുന്നതിന് മുമ്പ് തന്നെ ഇടുക്കിയിൽ മഴ ശക്തമായിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയോടെ ആരംഭിച്ച മഴ ഇപ്പോഴും ഇടവിട്ട് തുടരുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മഴയ്ക്ക് ലോ റേഞ്ച് എന്നോ ഹൈ റേഞ്ച് എന്നോ വേർതിരിവില്ല. ഇപ്പോഴും ഇടവിട്ട് തൊടുപുഴ ഉൾപ്പെടെയുള്ള ലോ റേഞ്ച് മേഖലയിലാണെങ്കിലും അടിമാലി ഉൾപ്പെടെയുള്ള ഹൈ റേഞ്ച് മേഖലയിലാണെങ്കിലും തുടരുന്നുണ്ട്. ഏറ്റവും ആശ്വാസകരമായ കാര്യം നിലവിൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ്. ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഈ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നിയന്ത്രണങ്ങൾ കൂടി ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും ഒടുവിൽ വരുന്നത് ഖനന പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ്. അതുകൂടാതെ ജലാശയങ്ങളിലെ ബോട്ടിങ്, കയാക്കിങ്, റാഫ്റ്റിങ്, കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെയുള്ള ജലവിനോദങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നു മുതൽ 27-ാം തീയതി വരെയാണ് നിലവിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുകൂടാതെ മലയോര മേഖലയിലൂടെയുള്ള രാത്രി യാത്രാ നിരോധനം അത് ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ രാത്രി ഉള്ള യാത്ര പരമാവധി ശ്രദ്ധിക്കണമെന്നാണ് പൊതുജനങ്ങൾക്ക് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്താണെങ്കിലും നിലവിൽ വിനോദസഞ്ചാരങ്ങൾ അടയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള ശക്തമായ നിയന്ത്രണങ്ങളിലേക്ക് പോയിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനാണ് സാധ്യത. അരുൺ.
ഓക്കെ രാഹുൽ ഈ സമയത്ത് പറയാൻ പറ്റുമെന്നറിയില്ലെങ്കിലും നമ്മളുടെ റിപ്പോർട്ടർ പ്രേക്ഷകർ പൊതുവെ യാത്രാപ്രിയരായിട്ടുള്ള പ്രേക്ഷകരാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ രാവിലെ താല്പര്യമുള്ളവരാണ്. അപ്പോൾ നല്ല മഴയും തീവ്രമഴയും മണ്ണിടിച്ചിലും അത്തരം മുന്നറിയിപ്പുകളും ഒക്കെ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും ഇടുക്കിയിൽ ഇപ്പോൾ രാഹുലിൻ്റെ പശ്ചാത്തലം മനോഹരമായിട്ട് തോന്നുന്നു. ഒന്ന് ആ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്താൽ നന്നായിരിക്കും. ഇപ്പോൾ രാഹുൽ നിൽക്കുന്നത് എവിടെയാണ്?
കല്ലാർകുട്ടി ഡാമാണ് ആ കാണുന്നത്. സാധാരണ ശക്തമായ മഴയൊക്കെ പെയ്യുമ്പോൾ ഈ ഡാമാണ് ജില്ലയിൽ ആദ്യമായി തുറക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് കല്ലാർകുട്ടി ഒരു പശ്ചാത്തലം വെച്ചത്. മഞ്ഞ് മൂടിയ പ്രദേശമാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ആരംഭിച്ച മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനോഹരമായ ദൃശ്യങ്ങളാണ്. ജിതിനാണ് നമ്മുടെ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ മഴ ശക്തമാവുകയാണെങ്കിൽ ഒരുപക്ഷെ കല്ലാർകുട്ടി ഡാമിൻ്റെ ഒരു ഷട്ടർ തുറക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ആ സമയത്ത് ആ ദൃശ്യങ്ങൾ, ആ മനോഹര ദൃശ്യങ്ങൾ ഉൾപ്പെടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അതുകൂടാതെ ഇടുക്കിയുടെ മിടുക്കിയായ ഇടുക്കിയുടെ നല്ല ദൃശ്യങ്ങൾ, അത് മഴയത്ത് വലിയ സൗന്ദര്യമുള്ള ദൃശ്യങ്ങളായിരിക്കും. വെള്ളച്ചാട്ടങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ സമൃദ്ധമാകാൻ പോവുകയാണ്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഒരു ദൃശ്യ വിരുന്ന് തന്നെ വരും ദിവസങ്ങളിൽ ഒരുക്കാം. ഡോക്ടർ അരുൺ.
ഓക്കെ, ദൃശ്യവിരുന്നുകളാവട്ടെ, ഒരു തരത്തിലുള്ള മറ്റ് മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ രാഹുലാണ്. അപ്പോൾ welcome Rahul once again to reporter family. Rahul സുരേഷാണ് ഇനി മുതൽ ഇടുക്കിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. മനോഹരമായ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്. ഈ മഴയുടെയൊക്കെ ഒരു തണുപ്പിൽ നിൽക്കുന്ന സമയത്ത് രാഹുലിൻ്റെ പശ്ചാത്തലത്തിൽ മഞ്ഞുമൂടി കിടക്കുന്ന കല്ലാർകുട്ടി ഡാമിൻ്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു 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 ഫീലിംഗ് ഉണ്ടാവുന്നില്ലേ? പക്ഷേ എന്ന് കരുതി മലയോര മേഖലകളിലേക്ക് ഈ സമയത്ത് പെട്ടെന്ന് യാത്ര പുറപ്പെടണോ എന്ന് ചോദിച്ചാൽ ഞാൻ വേണ്ടാന്നേ പറയൂ. കാര്യം ചില നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. യാത്രാവിലക്കില്ല കേട്ടോ, പക്ഷേ മണ്ണിടിച്ചിലൊക്കെ എപ്പോഴും ഉണ്ടാവാനുള്ള സ്ഥലം മാത്രമല്ല, അവിടെ ചില വാട്ടർ സ്പോർട്സിനൊക്കെ നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.